ഹായ് ഫ്രണ്ട്സ്, Thaninadan krishi lokatinte ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആടുകൾക്ക് ചെനയുണ്ടോ എന്ന് അറിയാനായിട്ട് പല മാർഗ്ഗങ്ങളും ഇന്ന് നമ്മുടെ യൂട്യൂബുകളിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും അനുയോജ്യമായ ഒരു രീതിയിലേക്ക് എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കടുകെണ്ണ ഉപയോഗിച്ചിട്ട് ആടിൻ്റെ മൂത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ ആടിന് ചെനയുണ്ടോ എന്ന് അറിയാൻ പറ്റും എന്നൊരു സംവിധാനം ഉണ്ടെന്ന്. അപ്പോൾ അതൊന്നും നമ്മിന്ന് പരീക്ഷിക്കാൻ പോണത്. നമുക്ക് രണ്ടാടുകൾ, രണ്ട് മാസം ചെനയായ ആടുകളുണ്ട്. അപ്പോൾ ആടുകൾക്ക് ചെന ഉണ്ടോ എന്നാണ് നമ്മിന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഒരാട്. ഇവള് നമ്മൾ പഴിച്ച് കെട്ടിക്കണ് പറമ്പിലേക്ക്. രാവിലെ തന്നെ ഇവള് മൂത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവൾക്ക് രണ്ട് മാസം ചെനയുണ്ട്. അപ്പോൾ ഒരാൾ ഇവളാണ്, ദേ അടുത്ത ആൾ ഇവളാണ്. ഇവൾക്കും അതെ രണ്ട് മാസം ചെനയുണ്ട്. ഇവർ രണ്ടുപേരും ചേർത്തനിധിമാരാണ്. അപ്പോൾ രണ്ടുപേർക്കും ഒരേപോലെ ഒരാഴ്ച ഗ്യാപ്പിലാണ് രണ്ടുപേരും ചവിട്ടിച്ചത്. അപ്പോൾ ചവിട്ടിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇവർക്ക് പ്രഗ്നൻസി ഉണ്ടോ എന്നറിയാനായിട്ട് ഇപ്പം നിലവിലുള്ള ഒരു നാട്ട് രീതി എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ കടുകെണ്ണ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ രണ്ടുപേരും മൂത്രെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം ഇവർക്ക് എങ്ങനെയാണ് പ്രഗ്നൻസി ഉണ്ടോ ഇല്ലയെന്നൊക്കെ. ഇത് ഇതാണപ്പോൾ മൂത്രം നമ്മൾ എടുത്ത് വെച്ചിരുന്നത്, രാവിലെ എടുത്താണ്. ഇപ്പോൾ ഇത് ആദ്യം കണ്ട ആടിൻ്റെ മൂത്രം, ഇത് നമ്മൾ രണ്ടാമത് കണ്ട ആടിൻ്റെ മൂത്രം. രണ്ടും നമ്മൾ ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് സാധാരണ എല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ട്, എല്ലാവരും വിജയം പറയണുണ്ട്. നമുക്കും സംശയമാണ്. സംശയം ദൂരീകരിക്കുക എന്നുള്ളൊരു ഇതും പിന്നെ നമ്മുടെ ആട് ഈ പറഞ്ഞോണം ചെന ഉണ്ടോ എന്ന് അറിയാനും കൂടിയാണ് നമ്മളീ പരീക്ഷണം ചെയ്യണത്. ഈ മൂത്രത്തിലേക്ക് എന്ത് ചെയ്യണം, നമ്മൊരു ടീസ്പൂൺ കടുകെണ്ണ എടുത്തിട്ടുണ്ട്. കടുകെണ്ണ നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് റിസൾട്ട് എന്ന്. ഇതിൻ്റെ ശാസ്ത്രീയമായ വശം തെളിയിക്കപ്പെട്ടിട്ടില്ല, എന്നിരുന്നാൽ കൂടി നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്നുള്ള രീതിയിലാണ് ചെയ്ത് നോക്കുന്നത്. ഫ്രണ്ട്സ്, ഇത് ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലേ, ഈ ഒരു ഇതിനകത്താണ് നമുക്ക് റിസൾട്ട് കിട്ടിയത്. ബബിൾസായിട്ട് കിടക്കുന്നുണ്ട്, പിന്നെ ഫുൾ കലരാണ്ട് ഇങ്ങനെ വട്ടത്തിൽ വലിയൊരു റൗണ്ട് പോലും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിജയ ശതമാനം എത്രയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നിരുന്നാൽ പോലും സാധാരണ ആൾക്കാർ പറയുന്ന ലെവലിലാണെങ്കിൽ നമ്മുടെ ആടുകൾക്ക് ചെനയുണ്ടെന്നാണ് നമ്മളിത് വെച്ച് വിശേഷിപ്പിക്കേണ്ടത്. ആ ഒരു അവസ്ഥയിലേക്കാണ് നമുക്ക് ഈ ആടിൻ്റെ റിസൾട്ട് കിട്ടിയത്. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത ആടിൻ്റെ കൂടി ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തത് ഈ ആടിൻ്റെ മൂത്രമാണ്, രണ്ടാമത് കാണിച്ച ആടിൻ്റെ. ഇതിനകത്തും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതിനകത്തേക്ക് നമ്മൾ ഒഴിക്കാൻ പോണ്. പറഞ്ഞോണം മുകളിൽ നിന്ന് പൊക്കി തന്നെയാണ് ഒഴിക്കണത്.
ഇത് ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇതും വന്നേക്കണത്. ഇതും ഏകദേശം ബബിൾസ് എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടറിയാൻ പറ്റും, ഉണ്ടല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ കടുകെണ്ണ ഒഴിച്ചിട്ട് രണ്ടാടിൻ്റെയും മൂത്രം ടെസ്റ്റ് ചെയ്ത് നോക്കി. രണ്ടിലും ബബിൾസ് വന്നു. പക്ഷേ ഇത് എത്രമാത്രം വിജയകരമാണെന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇപ്പം നാട്ടിലെല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. നമ്മുടെ ആടുകൾ രണ്ട് ചെനയുണ്ട്, ചെന ഉണ്ടോ എന്ന് നമുക്കറിയണം. ചെന ഉണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച ആടുകളാണ് നമ്മൾ. അപ്പോൾ ആ രീതിയിൽ പരീക്ഷിച്ചാൽ വിജയകരമാവുമെന്ന രീതിയിലാണ് നമ്മൾ പരീക്ഷിച്ചത്. സംഭവം രണ്ടിലും ബബിൾസ് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇപ്പോൾ രണ്ട് രണ്ടര മാസമായിട്ടുണ്ട് നമ്മുടെ ആട് വാങ്ങിച്ചിട്ട്. ഒരു മൂന്ന് മാസമാകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ എന്തായാലും ആടിനെ തീറ്റെടുക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്ത് ചോദിച്ച് കൺഫേം ആക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അഭിപ്രായം നമ്മൾ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സൈനിങ് ഔട്ട്, Thaninadan krishi lokam.